പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ കഴിഞ്ഞ മാസം, അതായത് ഒക്ടോബർ മാസം അവസാനം പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റാണിത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഈ മാസത്തെ, അതായത് നവംബർ മാസത്തെ 20-ാം തീയതി മുതൽ ലഭ്യമാകും എന്നുള്ളൊരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും ക്ഷേമ പെൻഷൻ 3600 രൂപയാണ് ലഭിക്കേണ്ടത്. ഇത് സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചു, നല്ല കാര്യം തന്നെ. അതിന് കഴിഞ്ഞ മാസം തന്നെ, അതായത് ഒക്ടോബർ മാസം അവസാനത്തോടു കൂടി തന്നെ നമ്മുടെ ധനകാര്യമന്ത്രി ഫേസ്ബുക്ക് പേജ് വഴി അറിയിച്ചു, തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2 മാസ തുകയാണ് വിതരണം ചെയ്യുന്നത്. ഇലക്ഷൻ്റെ ഭാഗമായിട്ട് 20-ാം തീയതി മുതൽ തുക വിതരണം ചെയ്യുകയാണ് എന്നുള്ള കാര്യം, അതായത് ഇന്ന് മുതൽ വിതരണം ചെയ്യുകയാണ് എന്നുള്ള കാര്യം. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് വളരെയധികം ആളുകൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇതുവരെയായിട്ടും തുക ആരുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പ്. നമുക്കറിയാം, പറഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് തുക എത്തുവാൻ യാതൊരു സാഹചര്യവും നിലവിലത്തെ അവസ്ഥയിലില്ല. കാരണം ഒന്നോ രണ്ടോ ദിവസമൊക്കെ മുന്നോട്ട് പോകാൻ തന്നെ സാധ്യത. കാരണം തിങ്കളാഴ്ച മുതലൊക്കെ നമുക്ക് ക്ഷേമ പെൻഷൻ പൂർണ്ണ അളവിൽ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫണ്ട് അനുവദിച്ചു എന്ന് പറയുമ്പോൾ പോലും തുക വിതരണവുമായി ബന്ധപ്പെട്ട് പുതിയ അറിയിപ്പുകളൊന്നും തന്നെ ധനകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു 20-ാം തീയതി ഈ ഒരു തുകയും പ്രതീക്ഷിച്ചിരിക്കുന്ന വലിയൊരു സമൂഹം ആളുകളുണ്ട്. അത് മുൻകൂട്ടി നമ്മൾ ഒരു മാസം മുമ്പേ ഇലക്ഷൻ്റെ കൂടെയൊക്കെ അനുബന്ധിച്ച് ഒരു മാസം മുമ്പേ ഇങ്ങനെയുള്ള നടപടിക്രമങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ ആ ഒരു തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യണം എന്നുള്ളൊരു കാര്യം കൂടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കാരണം ഇലക്ഷനൊക്കെ വരികയാണ്. ഇലക്ഷൻ്റെ ഭാഗമായിട്ടാണ് നമുക്കറിയാം ഈ ഒരു 2000 രൂപയിലേക്ക് തുക എത്തിച്ചത് ഇലക്ഷൻ്റെ സമയത്താണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് മനസ്സിലാകാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കിക്കോളുക. ഇലക്ഷൻ്റെ സമയത്ത് തന്നെയാണ് ഈ ഒരു തുക വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ 4 വർഷക്കാലയളവിൽ ഒരിക്കൽ പോലും തുകയിൽ ഒരു 100 രൂപയുടെ പോലും വർധനവുണ്ടായിട്ടില്ല. അത് ഇലക്ഷൻ്റെ സമയത്ത് തന്നെയുള്ള കാര്യമാണ്. പക്ഷേ അത് വർദ്ധിപ്പിച്ചത് വലിയ കാര്യമാണ്, അത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒന്നാണ് 2000 രൂപ ക്ഷേമ പെൻഷൻ എന്നൊക്കെ പറയുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ നൽകുന്ന ഒരു സർക്കാരാണ് നമ്മുടെ. അതുകൂടി നമ്മൾ മുൻകൂട്ടി പറയേണ്ടതായിട്ടുണ്ട്. ഇതിനു മുൻപ് ഭരിച്ചിരുന്ന സമയത്ത് 800 രൂപ 18 മാസ കാലയളവിൽ കുടിശ്ശികയാക്കി വെച്ചിട്ട് പോയ ഒരു ഗവൺമെൻറ് നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ഈ ഒരു സമയത്ത് പറഞ്ഞിരിക്കുന്ന സമയത്ത് തുക, ക്ഷേമ പെൻഷൻ തുക ലഭിക്കുക എന്നുള്ളത് അത് കറക്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ നടത്താൻ പോകരുത് എന്നുള്ളതാണ്. ഇതന്നെയായാലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ മാത്രമായിരിക്കും ഒരു പക്ഷേ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുക. തുക എത്തുന്നതനുസരിച്ച് ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ